Washington DC-യിലെ യൂണിയൻ മെട്രോ സ്റ്റേഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സിറ്റി ടൂറിനായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ തന്നെയാണ് കേട്ടോ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. കണ്ടില്ലേ, 3 ബസ്സുകളുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഈ ഒരു സിറ്റി ടൂറിന് പോകാനായിട്ട്. നമ്മളിപ്പോൾ വൈകിട്ടാണ് പോകാൻ പോണത്. അപ്പോൾ ഒരു നൈറ്റായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാമല്ലോ, അതാണ് നമ്മൾ ഈ ഒരു ടൈം തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. ക്യൂ ആയിട്ട് ഇങ്ങനെ ഓരോരുത്തർ അതിൻ്റെ അകത്തേക്ക് വിടുകയാണ്. പല പല ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് ആളുകൾ വന്നേക്കണത്. അപ്പോൾ 2 നിലകളായിട്ടാണ് കേട്ടോ ഈ ബസ്സുള്ളത്. അപ്പോൾ താഴത്തെ ഫ്ലോറിൽ ആരും ഇരിക്കണമൊന്നുമില്ല, എല്ലാവരും ഇങ്ങനെ മേളിലായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആയതുകൊണ്ട് കാഴ്ചകളൊക്കെ കാണാമല്ലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിങ്ങനെ ഹെഡ്ഫോണൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഈ സിറ്റി ടൂറിനുള്ള വിവരങ്ങളൊക്കെ ഇങ്ങനെ ഒരു ഓഡിയോ രൂപത്തിൽ നമുക്ക് കേൾക്കാൻ സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഹെഡ്ഫോൺ തരണത്. ചില സിറ്റി ടൂറിലൊക്കെ ലൈവായിട്ടായിരിക്കും പറയണത്, പക്ഷേ എങ്കിൽ ഇത് ഓഡിയോ രൂപത്തിലാണ്. അങ്ങനെ നമ്മുടെ സിറ്റി ടൂർ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഏകദേശം ഒരു 2 മണിക്കൂറോളം ഉണ്ട് കേട്ടോ ഈ ഒരു സിറ്റി ടൂർ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഫസ്റ്റ് തന്നെ പകൽ വെളിച്ചത്തിൽ കുറേ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കൊണ്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്തോരം ബിൽഡിങ്ങുകളാണെന്ന് അറിഞ്ഞതിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഓരോ സ്ഥലത്തിനും ഓരോരോ പ്രത്യേകതകളായിരിക്കുമല്ലോ. നമ്മൾ ഒരുപാട് സിറ്റി ടൂർ നമ്മൾ പോയിട്ടുണ്ടല്ലേ. സവാനയിൽ പോയിട്ടുണ്ട്, ചിക്കാഗോ പോയിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഓരോ നഗരത്തിനും ഓരോരോ വേറിട്ട കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുക. ഇനി വാഷിങ്ടൺ DC-നെ കുറിച്ച് നമുക്ക് പറയാനാണെങ്കിൽ അമേരിക്കയുടെ തലസ്ഥാന നഗരമുണ്ടോ ഈ Washington DC എന്ന് പറയണത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള വൈറ്റ് ഹൗസുകൾ, US Capitol, Lincoln Memorial, Washington monument, അങ്ങനെ എന്തോരം ടൂറിസ്റ്റ് പ്ലേസുകളായിട്ടുള്ള കെട്ടിടങ്ങളാണെന്ന് പറഞ്ഞാൽ ഉണ്ടാകുക. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് മ്യൂസിയം ഉണ്ട്. നമുക്ക് ഫ്രീ ആയിട്ട് കാണാൻ പറ്റിയതും ടിക്കറ്റ് എടുത്ത് കാണാൻ പറ്റിയതായിട്ടുള്ള ഒരുപാട് മ്യൂസിയങ്ങളും ചരിത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വാഷിങ്ടൺ DC-യിൽ കാണാൻ സാധിക്കും. ദേ നമ്മളിപ്പോൾ എത്തിയേക്കണതും അതുപോലെ തന്നെ വളരെ ചരിത്രപ്രധാനമായിട്ടുള്ളൊരു പ്രതിമയുടെ അടുത്താണ്. കണ്ടില്ലേ, ലേക്കൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ ചുറ്റിനും ഇങ്ങനെ ഇരിക്കുന്നു, നടക്കുന്നു. നമുക്ക് വൈകുന്നേരങ്ങളൊക്കെ വന്ന് ഇങ്ങനെ ഇരിക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി പ്ലേസാണ് കേട്ടോ ഈ ഒരു ഏരിയ എന്ന് പറയണത്. എല്ലാ സ്ഥലങ്ങളും ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ഒക്കെ ഇങ്ങനെ ചുറ്റുപറ്റി ചുറ്റുപറ്റിയാണ് എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളും ഉള്ളത്. അതും എല്ലാം ഓരോന്നോരോന്നായിട്ട് വന്നെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്കിതിനെക്കുറിച്ച് അറിയാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് പക്ഷേ അതിനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ബസ് ട്രിപ്പ് നമ്മൾ തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടിയിലിരുന്നാണ് കേട്ടോ കാഴ്ചകളൊക്കെ കാണാൻ സാധിച്ചത്. ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ നടന്ന് കാണാനൊന്നും നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫോട്ടോസ് എടുക്കാനൊക്കെ അവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വണ്ടിയൊക്കെ നിർത്തി തരും.
ഈ കാണുന്നതൊക്കെ ഓരോരോ മ്യൂസിയങ്ങളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു വിക്ടോറിയൻ സ്റ്റൈലിൽ പണി കഴിപ്പിച്ചേക്കണ ഒരു കെട്ടിടമാണിത്. ഇത് ഒരുപാട് ഏരിയയിലായിട്ടാണ് കേട്ടോ ഇതിങ്ങനെ പരന്ന് കിടക്കണത്. നമുക്കിത് ഇങ്ങനെ വണ്ടിയിലിരിക്കണോണ്ടിട്ട് ഇങ്ങനെ ശരിക്കിനും വീഡിയോ എടുക്കാനൊന്നും അങ്ങനെ പറ്റണമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ ഒരു ഭാഗം മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. ഇതിങ്ങനെ പരന്ന് അപ്പുറത്തെ സൈഡിലും ഒക്കെ ആയിട്ടാണ് ഈ ഒരു മ്യൂസിയം ഇങ്ങനെ നിറഞ്ഞു നിൽക്കണേണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ നമുക്ക് ഇതിൻ്റെ അകത്തൊക്കെ കയറി കാണാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ ഇപ്പോൾ അതിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞു പോയി. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഏകദേശം ഒരു 6-6:30 ആയപ്പോഴാണ് ഈ സിറ്റി ടൂർ സ്റ്റാർട്ട് ചെയ്തത് തന്നെ. ഇത് തലസ്ഥാന നഗരി ആയതുകൊണ്ട് തന്നെ ഗവൺമെൻറ് പരമായിട്ടുള്ള ഒരുപാട് ഓഫീസുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. എല്ലാ ബിൽഡിങ്ങുകളും കാണാനൊരു പ്രത്യേക ലുക്കാണ്ട്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒരു ക്രീം കളറിലും വൈറ്റ് കളറിലൊക്കെ ആയിട്ടാണ് മിക്ക ബിൽഡിങ്ങുകളും പെയിൻറ്റ് ചെയ്തേക്കണത്. നല്ല രസമുണ്ട്. ഇതൊക്കെ ഒരുപാട് ഇങ്ങനെ വലിപ്പത്തിലാണ് കേട്ടോ, എന്തോരം ഏക്കറിലാണെന്ന് പറഞ്ഞാൽ ഈ ഒരു ബിൽഡിങ്ങുകളൊക്കെ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ആ മരങ്ങളും ഒക്കെ നിൽക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ലുക്ക് തന്നെയാണ്. ഇവിടെയൊന്നും അധികം ആളുകളെയൊന്നും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. കണ്ടില്ലേ, വഴികളിലാണെങ്കിലും ഒക്കെ വളരെ വിജനമായിട്ടുള്ള ഒരു ഏരിയ ആയിട്ടാണ് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു നേരമായതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, എന്തായാലും വളരെ വിജനമാണ് റോഡുകളൊക്കെ. വണ്ടികളും അധികം ഒന്നും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മളിപ്പോൾ ഒരു ബ്രിഡ്ജിൻ്റെ മേളിലൂടെയാണ് പോണത്. ഇവിടെ എത്തിയപ്പോഴത്തേന് വളരെ സ്പീഡിലാണ് കേട്ടോ പോണത്. ഇവിടെ കുറേ കുഞ്ഞു കുഞ്ഞു ബോട്ടുകളൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ നമുക്ക് വേണമെങ്കിൽ റെൻറ്റിനൊക്കെ എടുത്ത്, ഇത് കണ്ടില്ലേ, റെൻറ്റിനൊക്കെ എടുത്ത് ഇങ്ങനെ ബോട്ടിങ്ങിനും ഫിഷിങ്ങിനൊക്കെ പോകാൻ പറ്റിയിട്ടുള്ള ഒരു ഏരിയ ആയിട്ടാണ് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഫ്ലൈറ്റ് പോണ കണ്ടില്ലേ, തൊട്ടടുത്ത് കൂടി ഫ്ലൈറ്റ് പോണത്. ഇപ്പം നമ്മൾ ചെറിയൊരു ടൗണ് പോലത്തെ ഒരു ഏരിയയിലേക്കാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ ആയിട്ടുള്ള അത്യാവശ്യം തിരക്കുള്ളൊരു ഏരിയയാണ്. രാജ്യത്തിലെ ഏറ്റവും വലിയ സൈനിക സെമിത്തേരിയുടെ അടുത്തു കൂടിയാണ് കേട്ടോ നമ്മൾ പോണത്. എനിക്ക് ആദ്യമൊന്നും മനസ്സിലായില്ല. ഇത് കണ്ടില്ലേ, എന്ത് വലുതാണെന്ന് പറഞ്ഞാൽ ഏക്കർ കണക്കിനാണ് ഈ ഒരു സെമിത്തേരി ഉള്ളത്. ആളുകളൊക്കെ ഇങ്ങനെ ഫോട്ടോയും വീഡിയോയൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ 4 ലക്ഷത്തിലധികം സൈനികരും അവരുടെ കുടുംബാംഗങ്ങളുമാണ് കേട്ടോ അവിടെ അന്ത്യവിശ്രമം കൊള്ളണത്. ഒന്നാം ലോകമഹായുദ്ധം, രണ്ടാം ലോകമഹായുദ്ധം, അമേരിക്കൻ ആഭ്യന്തര യുദ്ധം, കൊറിയ യുദ്ധം, വിയറ്റ്നാം യുദ്ധം, അങ്ങനത്തെ ഒരുപാട് യുദ്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെയൊക്കെ യുദ്ധത്തിൽ മരിച്ചിട്ടുള്ള ആ ഒരു സൈനികരുടെ കല്ലറകളൊക്കെയാണ് ഈ ഒരു സെമിത്തേരിയിലുള്ളത്. ഇഷ്ടമാതിരി ഉണ്ട്. നമുക്ക് ഒരുപാട് ദൂരം നമ്മളിങ്ങനെ വണ്ടിയിലിരുന്ന് ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ സിറ്റിയുടെ കുറച്ച് തിരക്കുകളുള്ള ഭാഗത്തേക്കാണ് വന്നേക്കണത്. ഇവിടെ ഒരുപാട് ഇങ്ങനെ ഷോപ്പുകൾ, റെസ്റ്റോറൻറ്റുകൾ, മാളുകൾ അതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ വലിയ ബിൽഡിങ്ങിലാണ് എല്ലാം ഇങ്ങനെ വരുന്നത്. ഇവിടെയൊക്കെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലൂടെയൊക്കെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ മാത്രമല്ല ഈ സ്ട്രീറ്റിലൊക്കെ റെസ്റ്റോറൻറ്റുകൾ നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലത്തെയൊക്കെ റെസ്റ്റോറൻറ്റുകളൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു.
2 മണിക്കൂറുള്ള യാത്ര ആയതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം പകൽ വെളിച്ചത്തിലുള്ള കാഴ്ചയും പിന്നെ അതുപോലെ തന്നെ നൈറ്റ് വ്യൂ ആണ് കേട്ടോ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് നൈറ്റ് വ്യൂ ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നല്ല രസമുണ്ടായിരുന്നു. ഫുള്ളിങ്ങനെ ആ ഒരു ലൈറ്റൊക്കെ ഇട്ട് നമ്മൾ ചിക്കാഗോ പോയപ്പോഴും അങ്ങനെ തന്നെയായിരുന്നല്ലോ. നൈറ്റ് വ്യൂ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണത്. അത് കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു ചിക്കാഗോയുടെ സിറ്റി ടൂറിൻ്റെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ. പിന്നെ അതുപോലെ നമ്മൾ സവനയിൽ പോയപ്പോൾ നമ്മൾ പകൽ വെളിച്ചത്തിലാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ആ ഓരോ സ്ഥലത്തും നമുക്ക് ഓരോ സമയത്തിനാണല്ലോ നമുക്ക് കിട്ടുക. ഈ ഭാഗത്തൊക്കെ കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റെസ്റ്റോറൻറ്റൊക്കെ ഫുള്ള് ആ ഫുട്പാത്തിലേക്ക് ഇങ്ങനെ ഇറക്കി നിർത്തിയിട്ട് കൂടുതൽ ആളുകൾ ഈ ഒരു ടൈമിലൊക്കെ പുറത്തിരുന്നാണ് ഫുഡ് കഴിക്കുകയുള്ളൂ. റെസ്റ്റോറൻറ്റിൻ്റെ അകത്ത് ആർക്കും ഇരിക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. എന്തായാലും നല്ല രസമുണ്ട് ബസ്സിലിങ്ങനെ ഇരിക്കുമ്പോൾ ഇതൊക്കെ കണ്ട് പോകാൻ തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ 2 മണിക്കൂർ കണ്ട യാത്ര മുഴുവനായിട്ടൊന്നും ഞാൻ പകർത്തിയിട്ടൊന്നുമില്ല. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് കേട്ടോ ഞാൻ നിങ്ങളെ കാണിക്കണത്. ഇതിപ്പോൾ തിരക്കുള്ളൊരു ഭാഗമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളും റെസ്റ്റോറൻറ്റുകളൊക്കെയാണ് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഈ ഒരു പൂക്കളാണ് കേട്ടോ ഇവിടെ. അല്ലെങ്കിലും വാഷിങ്ടണിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ നമ്മുടെ ചെറി ബ്ലോസം പൂക്കൾ കാണാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ന്യൂജേഴ്സി കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഷിങ്ടണിലാണ് ഏറ്റവും കൂടുതൽ ചെറി ബ്ലോസം പൂക്കളൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിലൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. നിറച്ച് പൂക്കളൊക്കെ കാണാം. പിന്നെ അതേ കണ്ടില്ലേ ടെൻ്റൊക്കെ കെട്ടിയ ആളുകൾ വഴിയരികിലൊക്കെ ഇങ്ങനെ കിടക്കണത്. അതെന്ത് ടൂറിസ്റ്റ് ആളുകളാണോ എന്ത് ആളുകളാണെന്നൊന്നും നമുക്കറിയില്ല. ഇങ്ങനെ ബസ്സിലിരുന്ന് കണ്ട കാഴ്ചകളാണ് കേട്ടോ അതൊക്കെ. പിന്നെ അതുപോലെ ഈ ഒരു ഭാഗത്ത് കണ്ട കാഴ്ചയാണ് കേട്ടോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പോലെ തന്നെ ഓരോ ബിൽഡിങ്ങിനും കണ്ടില്ലേ ഓരോരോ കളറുകൾ കൊടുത്തേക്കണത്. നല്ല ഭംഗിയുള്ളൊരു സ്ട്രീറ്റാണ് കേട്ടോ ഇത്. മൊത്തത്തിലായിട്ട് ഇങ്ങനത്തെ ബിൽഡിങ്ങുകളാണ്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാനത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്ഥലമല്ല ഇത്, വേറൊരു സ്ഥലമാണ്. എങ്കിലും നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ ആ ഏരിയയിലായിട്ട്. പിന്നീട് നമ്മൾ കുറേ സ്പീഡിലായിട്ടാണ് നമ്മുടെ വണ്ടി പോയിട്ടുണ്ടായിരുന്നത്. ഓരോ പ്രധാനപ്പെട്ട പോയിന്റുകൾ വരുമ്പോൾ മാത്രമാണ് അവർ വണ്ടി സ്ലോ ചെയ്ത് ഇടയ്ക്കൊക്കെ ഒന്ന് വണ്ടി നിർത്തിയൊക്കെ തരും നമുക്കൊന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്.
നമ്മളിപ്പോൾ വന്നേക്കണത് ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള കെട്ടിടങ്ങളിലൊന്നും പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളതുമായിട്ടുള്ള വൈറ്റ് ഹൗസിൻ്റെ ഫ്രണ്ടിലാണ്. ഇത് ആ അറ്റത്ത് കണ്ടില്ലേ, ആ വൈറ്റ് കളറിൽ കാണുന്നത്, അതാണ് വൈറ്റ് ഹൗസ്. അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ ഔദ്യോഗിക വസതിയും ഓഫീസൊക്കെയാണിത്. നമ്മൾ ഈ ബസ്സിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാണാനൊന്നും പറ്റിയില്ല. അത് മാത്രമായിട്ട് കാണാൻ വേണ്ടി വരണം, എന്നെങ്കിലുള്ളൂ നമുക്ക് കൂടുതൽ വീഡിയോയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ബസ്സിലിരുന്നല്ലേ, അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ ഒരു പാർക്കും കുറേ പ്രതിമകളൊക്കെ ഉണ്ട്. എന്ത് തിരക്കാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നല്ല തിരക്ക് നമുക്കവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ബസ്സിലിരുന്നാണെങ്കിലും കാണാൻ കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ അകത്ത് കയറണമെങ്കിൽ പെർമിഷനൊക്കെ ഉണ്ടെങ്കിൽ അകത്ത് കയറാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കൂടുതൽ ഡീറ്റെയിലൊന്നും നമുക്കറിയില്ല.
വാഷിങ്ടൺ മൗണ്ട്മെൻറ്റിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ നമ്മളിപ്പോൾ വന്നേക്കണത്. അമേരിക്കയിലെ ആദ്യ പ്രസിഡൻ്റായിട്ടുള്ള ജോർജ് വാഷിങ്ടണിനെ സ്മാരകമായിട്ട് പണിതിട്ടുള്ളൊരു തൂണാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ എന്തോ മാർബിളിൽ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയേക്കണത്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ടിക്കറ്റൊക്കെ എടുത്ത് വേണമെങ്കിൽ അതിൻ്റെ അകത്തൊക്കെ കയറാം. ഇപ്പം നമുക്ക് ജസ്റ്റ് കാണാനേ പറ്റുള്ളൂ. ഒരു കാലത്ത് ഇത് ലോകത്തിലെ ഏറ്റവും വലിയൊരു ഉയരം കൂടിയൊരു കെട്ടിടമായിരുന്നു. പിന്നെ അങ്ങനെ ഒരുപാട് സവിശേഷതകളുണ്ട് കേട്ടോ ആ ഒരു തൂണിന്. ഇതാണ് ലിങ്കൻ മെമ്മോറിയൽ. അമേരിക്കയിലെ പ്രധാന നേതാവായിട്ടുള്ള എബ്രഹാം ലിങ്കൻ്റെ സ്മരണയ്ക്കായിട്ട് നിർമ്മിച്ചിട്ടുള്ള മാർബിൾ സ്മാരകമാണിത്. ഇവിടെ എന്തൊരു തിരക്കാണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ചെറിയൊരു കുഞ്ഞു ലേക്ക് പോലെയൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വാഷിങ്ടൺ മൗണ്ട്മെൻറ്റിൻ്റെ ആ തൂണൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഈ സ്മാരകത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറയാനുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തായിട്ട് എബ്രഹാം ലിങ്കൻ്റെ വലിയൊരു പ്രതിമയും പിന്നെ ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട് കാണാൻ. പക്ഷേ നമുക്ക് സമയപരിമിതി മൂലം നമുക്ക് അവിടെ ഒരുപാട് നേരം നിൽക്കാനൊന്നും പറ്റിയൊന്നുമില്ല. പിന്നെ അടിപൊളി Night View കാണാൻ പറ്റിയത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അവിടെ ഇരിക്കാനുള്ള ഇങ്ങനെ സ്റ്റെപ്പുകളൊക്കെ ഇട്ടേക്കണോണ്ട് എന്തോരം ആൾക്കാരാണെന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുകയും ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് നേരം അവിടെ അങ്ങനെ നിന്നു. അതിനുശേഷം നമ്മൾ യാത്ര വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിയിൽ നമ്മൾ നേരത്തെ കണ്ട കാഴ്ചകളൊക്കെ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു. Night View നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ദേ ഇത് കണ്ടില്ലേ, നമ്മൾ ആ നേരത്തെ കണ്ട ആ മൗണ്ട്മെൻറ്റൊക്കെ എന്ത് രസമാണ് കാണാനായിട്ട്. എല്ലാം അടിപൊളിയായിരുന്നു. നമ്മളെല്ലാം Night View നമ്മളൊന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി കാഴ്ചകളായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ US ക്യാപിറ്റലും കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനെ കുറിച്ച് വിവരിച്ച് പറയാനാണെങ്കിൽ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. അതേ കണ്ടില്ലേ, ഇതാണ് US capital.
American ജനാധിപത്യത്തിൻ്റെ ഹൃദയ കേന്ദ്രം എന്നാണ് US ക്യാപിറ്റലിനെ പറയണത്.
അപ്പോൾ എല്ലാം ഞാൻ ഈ പറഞ്ഞ മാതിരി ഒരു ദിവസം നമ്മൾ അതിനായിട്ട് മെനക്കെട്ട് വരണം. എങ്കിലാണ് നമുക്ക് പൂർണ്ണമായിട്ടും ഈ ഒരു വാഷിങ്ടൺ DC-യിലെ കാഴ്ചകളൊക്കെ കാണാനും ആസ്വദിക്കാനും സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഏകദേശം നമ്മുടെ 2 മണിക്കൂർ കംപ്ലീറ്റ് ആയി. നമ്മളിപ്പോൾ യൂണിയൻ മെട്രോ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലേക്ക് ആ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് തന്നെ നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. എന്തോരം തിരക്കാണ് നോക്കുക. അവിടെ മുമ്പൊക്കെ ആ ബസ് ഇറങ്ങിയ ആളുകളുടെയൊക്കെ ആ തിരക്കുകളാണ് നമുക്കവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ദേ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയേട്ടാ. ഇപ്പം നമ്മൾ ഇവിടെ ചുറ്റിത്തിരിയാൻ നിൽക്കള്ള സമയം രാത്രി 9 മണിയായി. പിന്നെ ഇപ്പം നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് കൊടുത്തേക്ക് പോവുകയാണ്. വണ്ടി കയറുക, തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക്. നോക്കിക്കണ്ടേ റെയിൽവേ സ്റ്റേഷൻ ഇപ്പോഴും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആളുകൾ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അടിപൊളിയായിരുന്നു ഇന്നത്തെ ബസ് യാത്ര. സൈറ്റ് സീയിങ് 2 മണിക്കൂറുണ്ടായിരുന്നു.
പക്ഷേ മറ്റേ കമ്പയർ ചെയ്യാൻ പറ്റൂല അല്ലേ മറ്റേ സിറ്റികളായിട്ട്. കുഴപ്പമില്ലായിരുന്നു.
എനിക്ക് ചിക്കാഗോ പോലത്തെ ഇതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എന്ന് പറഞ്ഞ ഇത് കൊള്ളൂലെന്നല്ല, എന്നാലും.
അത് വേറെ സിറ്റി, ഇത് വേറെ സിറ്റി. ഓരോന്നിനും അതിൻ്റെതായ ഓരോ ഭംഗിയുണ്ട് അല്ലേ? ഓരോ സ്ഥലത്തിനും അതിൻ്റേതായ ഭംഗിയുണ്ടല്ലേ. വാഷിങ്ടൺ DC-യും അടിപൊളിയൊക്കെ തന്നെയാണ്. പക്ഷേ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളാകെ ഒരു ദിവസത്തേക്കല്ലേ വന്നത്. ഇനി വരുമ്പോൾ ഓരോന്നും ഓരോന്നായിട്ട് കാണണം, എങ്കിലുള്ളൂ നമുക്ക് കൂടുതലായിട്ട് കാണാനും ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റുള്ളൂ. നമ്മളിനിയിപ്പോൾ നേരെ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്കാണ് പോണത്. പോകുന്ന വഴിയിലൊക്കെ സിറ്റിയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റി. നല്ല അടിപൊളി Night View ആയിരുന്നു. കണ്ടില്ലേ, ഫുൾ ലൈറ്റൊക്കെ ഇട്ട് നല്ല രസമുണ്ടല്ലേ കാണാൻ. പിന്നെ ഡിന്നറൊന്നും നമ്മൾ കഴിക്കാനായിട്ട് ഹോട്ടലിലൊന്നും നിർത്തിയില്ല കേട്ടോ. നമ്മൾ ഡ്രൈവ് ത്രൂ തന്നെ വാങ്ങി വണ്ടിയിലിരുന്ന് തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ചൈനീസ് ഫുഡാണ് നമ്മൾ വാങ്ങിയത്. നമ്മളാകെ ഇത് മാത്രമേ വാങ്ങി അങ്ങനെ കഴിച്ചു, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷം പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരമുണ്ടല്ലോ, ഒരു 3.5-4 മണിക്കൂറോളം ഉണ്ടായിരുന്നു നമുക്ക് എത്താനായിട്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ വീഡിയോയൊന്നും എടുത്തൊന്നുമില്ല. കുറേ ടണലുകളൊക്കെ കടന്ന് തന്നെയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സിറ്റി ടൂറിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വാഷിങ്ടൺ DC-യിൽ നമുക്ക് ഇനിയും പോകണം കേട്ടോ. നമുക്ക് ആ ഓരോരോ സ്ഥലങ്ങളും ഓരോന്നായിട്ട് നമുക്ക് കാഴ്ചകൾ പകർത്തണം. അപ്പോൾ അമേരിക്കയിലെ പുതിയ വിശേഷവുമായി പുതിയ കാഴ്ചയുമായി നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.